SBI ATMുകളിൽ നിന്ന് 2000-ന്റെ നോട്ടുകൾ പിൻവലിച്ചു. അതേസമയം CDMുകളിൽ 2000-ന്റെ നോട്ടുകൾ നിക്ഷേപിക്കുന്നതിന് തടസ്സമില്ല. സർക്കുലറിന്റെ പകർപ്പ് മനോരമ ന്യൂസിന് ലഭിച്ചു. വിശദാംശങ്ങൾ പ്രശാന്ത് ആർ നായർ നൽകും. പ്രശാന്ത്, എന്താണ് ഈ സർക്കുലർ കൃത്യമായി പറയുന്നത്? 2000-ന്റെ നോട്ടുകൾ പൂർണ്ണമായി പിൻവലിക്കുന്നതിന്റെ ഭാഗമായുള്ള ആദ്യ നടപടിയാണോ ഇത്?
തീർച്ചയായിട്ടും ജെയിംസ്, അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം എത്രയും വേഗം ഇത് നടപ്പിലാക്കുക എന്ന നിർദ്ദേശത്തോടു കൂടിയാണ് ഈ സർക്കുലർ വിവിധ സർക്കിളുകളിലേക്ക് SBI അയച്ചിരിക്കുന്നത്. 2000-ന്റെ നോട്ടുകൾ ഇനി മുതൽ SBI ATM-ൽ ജനങ്ങൾക്ക് പിൻവലിക്കുന്നതിനായി നിറയ്ക്കരുത് എന്നാണ് ഇതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനു പകരം ആ 2000-ന്റെ നോട്ടുകൾ നിറച്ചിരുന്ന കസറ്റിൽ 500-ന്റെ നോട്ടുകൾ നിറയ്ക്കുക. അങ്ങനെ 500, 200, 100 നോട്ടുകൾ മാത്രം ഇനി ATM-ൽ നിറച്ചാൽ മതി. ഇത് ചില നോട്ടുകളുടെ വലിപ്പ വ്യത്യാസം കൊണ്ട് ഏതെങ്കിലും ATM-ൽ നിറയ്ക്കുന്നതിന് താമസം ഉണ്ടാവുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അത് മാറ്റി ക്രമീകരിക്കുക. ഇതിനുള്ള ഒരു സമയപരിധിയാണ് മാർച്ച് 31 വരെ നൽകിയിരിക്കുന്നത്. ഈ കാലയളവിനുള്ളിൽ ഈ നടപടി പൂർണ്ണമായിട്ടും നടത്തി തീർക്കണം എന്നാണ് SBI നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ SBI പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് 2000-ന്റെ നോട്ടുകൾക്ക് ഇപ്പോൾ ലഭ്യത കുറവുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ATM-കളിൽ കൃത്യമായിട്ട് അത് നിറയ്ക്കാൻ സാധിക്കുന്നില്ല. ഇത് ATM-കളിൽ നിന്നും മറ്റു നോട്ടുകൾ പെട്ടെന്ന് പിൻവലിച്ച് തീർന്നു പോകുന്നതിനും കറൻസി ക്ഷാമം ഉണ്ടാക്കുന്നതിനും ഇടയാക്കുന്നു എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം SBI പറഞ്ഞിരിക്കുന്നത് 2000-ന്റെ നോട്ടുകൾ മാറിയെടുക്കുന്നതിന് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് ഈ നോട്ടുകൾ മാറി ചില്ലറയാക്കുന്നതിന് വേണ്ടി ആൾക്കാർ ബാങ്ക് ശാഖകളിലേക്ക് തന്നെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നേരത്തെ നോട്ട് നിരോധനം നടപ്പിലാക്കിയപ്പോൾ പകരം കൊണ്ടുവന്ന 2000-ന്റെ നോട്ടുകളെ കുറിച്ചുള്ള ആക്ഷേപം ഇപ്പോൾ SBI തന്നെ ശരിവച്ചിരിക്കുകയാണ്. എന്തായാലും ഈ 2000-ന്റെ നോട്ടുകൾ പൂർണ്ണമായും വിനിമയത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള റിസർവ് ബാങ്കിന്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗം തന്നെയാണ് SBI നടപ്പിലാക്കിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി പ്രശാന്ത്, എന്തായാലും ഇനി SBIയുടെ ATMുകളിൽ 2000-ന്റെ നോട്ടില്ല.
ജെയിംസ്.